പഠിച്ചോനെ നേരെ എത്ര പോരായി. എത്ത് പഠിപ്പാണ് ഈ പമ്പർന്നോള് ചെയ്യണത്? ഉം എന്താ കഥ? ഇപ്പത്തെ കാലത്തൊക്കെ പെൺകുട്ടികൾ ഇങ്ങനൊക്കെ ചെയ്യോ? എന്റെ റബ്ബേ, ഇന്നൊക്കെ കെട്ടിച്ചോണ്ടായപ്പോ എത്ര നേരത്തെ ഞമ്മൾ നീച്ചിക്കണം. അന്ന് രാത്രി ഞമ്മൾ ഉറങ്ങിക്കണ. പഠിച്ചോനെ ഇനി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത അറിയില്ല വിചാരിച്ചിട്ട് ഞമ്മൾ കണ്ണു നീച്ച് കിടക്കുകയാണ്. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഇപ്പൊ എന്താ നല്ല പഠിപ്പല്ലേ തന്തി തള്ളി പഠിപ്പിച്ചുകൊണ്ട് വിടുന്നത്. ഏതായാലും ഓളോട് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇപ്പൊ തന്നെ കാര്യങ്ങൾ പറയാനുള്ളത് പറയണം, ഇല്ലെങ്കിൽ എന്റെ തലയിൽ കയറും, അത് നടക്കൂല. ഏതായാലും ഓളോട് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഏതായാലും ഇവിടെ തന്നെ നിക്കാം. നീ കൂടെ ഓള് പോവാ. ഉം എന്റെ അടുത്ത് കട നടക്കൂല മോളെ എന്റെ കളിയൊന്നും.
പഠിച്ചോനെ നേരം കുറേ ആയല്ലോ. അപ്പം തന്നെ ഇമ്മ പറയുന്നുണ്ട് നേരത്തെ നീക്കണോ, എന്നിട്ട് നേരത്തെ അടുക്കളയിൽ പോകണം, എല്ലാ പണിയൊക്കെ എടുക്കണമെന്ന്. പഠിച്ചോനെ ഞാൻ ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ എത്താ കാട്ടുക? ഓ, എൻ്റെ അമ്മായിമാനെ കണ്ടിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഭയങ്കര സ്ട്രോങ് ആണെന്ന്. ഇനിയിപ്പോൾ ഈ നേരം വൈകി ഞാൻ നീച്ചു പോയി എന്തൊക്കെയാ വർത്താനാകുമ്പോൾ പറയാന്ന് വെച്ചറിയില്ല. ഏതായാലും ഈ റൂമിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ, പുറത്തേക്ക് ഇറങ്ങണ്ടേ. ഏതായാലും ഒന്ന് പോയി നോക്കാം. അല്ലോ, ഈ ഇമ്മ ഇവിടെ തന്നെ ഉണ്ടാ? അർച്ചനെ മുഖമൊക്കെ ഒരു കൊട്ടുണ്ടല്ലോ. അർച്ചൻ എന്നെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. ഇനി എന്താ കാട്ടുക? ഇമ്മാനോട് അങ്ങോട്ട് വർത്താനം പറയാം, അതപ്പം നല്ലത്. ആ ഉമ്മ, ചായ കുടിച്ചെന്നാല്? ചായ കുടിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പിട്ടരാ.
ഓ തൊളിച്ചി ഇറങ്ങിക്കണു. എന്നിട്ട് ഓളൊരു ചോദ്യം, ചായ കുടിച്ചു ചായ കുടിച്ചു ഞാൻ ഇട്ടരാന്ന്. പൊന്നാരെന്താ പറയാ, നേരെ എത്രയായി? ഏഴര മണിയായി. ഞാനൊക്കെ സുബൈ വാങ്ങി കൊടുക്കുമ്പോ നീച്ചു. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അത് ഏതായാലും ഞാൻ കുടിച്ചിക്കണ്. ഇനി എന്റെ ചായ ഇച്ച് വേണ്ട. പിന്നെ ഇച്ച് വേറെ കാര്യം പറയാനുള്ളതേ, അന്നെങ്ങോട്ട് കെട്ടിക്കൊടുന്നാണ്. ഏ അതുകൊണ്ടേ ഇവിടെ ആരാന്റെ പേരാണ്. ഈ ഏഴരക്ക് എട്ട് മണിക്കൊന്നും ഇവിടെ നീച്ചു വരാൻ പറ്റൂല. പിന്നെ തന്നെ സുബൈ വാങ്ങി കൊടുക്കുമ്പോ പെണ്ണുങ്ങൾ നീച്ചണം. എന്നിട്ട് സുബൈ നിസ്കരിച്ച് നല്ല ഓതണം. എന്നിട്ട് അടുക്കളയ്ക്ക് ഇറങ്ങണം. ഇതാണ് ഇവിടുത്തെ ചിട്ട. നാളെ മുതലേ അത് ചെയ്തോണ്ടേ. പിന്നെ പറയാനുള്ളത് ഞാൻ ഏത് ബാപ്പാനോടും മൂത്തോക്കി പറയും. ഇച്ചി പാരി ഏറൂല. ഏ അതുകൊണ്ടേ അന്നെ തള്ളിയും തന്തിയൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നത്. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ ഇങ്ങനെ ഏർക്കൊന്നും നീച്ചു വരൂലല്ലോ. തന്തി തള്ളിയും പഠിപ്പിച്ച മക്കളെ അവർ സുബൈക്ക് നീച്ചു കുത്തിറക്കും. എനിക്ക് കേൾക്കണ ഒരു കഥ. നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ സമയത്തേ ഞാനൊന്നും അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. പക്ഷേ നേരം വെളുത്തതിപ്പോ നമ്മൾ അറിയില്ലല്ലോ. ഇനിയിപ്പോ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നേരം വൈകി നീച്ചാൽ അവരെന്താ വിചാരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ണു മീച്ച് കിടക്കുകയും. ഉം ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഇപ്പൊ എന്താ പറയാനുള്ളത് ഒത്തും അറിയില്ല. എന്നാ അതിനനുസരിച്ച് തള്ളിയും തള്ളി പഠിപ്പിച്ചു കൊടുക്കുവോ? അതുമില്ല. എന്നിട്ട് ഓളി ചായ വേണോ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട അപ്പം പറഞ്ഞോളാ.
അല്ലാ, എന്തപ്പം അമ്മ അങ്ങനൊക്കെ പറയണത്? പക്ഷേ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ അമ്മായിമ്മ പോരാ. ഇച്ച് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിക്കണ ഇമ്മ അങ്ങനെ തന്നെയൊക്കെ പറയുന്നു. എനിക്ക് വെച്ചല്ലോ പൊന്നാരെൻ്റെ അമ്മ. ഞാൻ ഉറ ഉറങ്ങാതെ കുറേ ഇരുന്ന്, പക്ഷെ ഉറക്ക് വന്നപ്പോൾ ഉറങ്ങിപ്പോയി. പക്ഷെ നീച്ചേക്കുമ്പോൾ നേരായി. അതിന് ഇന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യമ്മ? ഒരു ദിവസം ഒരു തെറ്റ് എല്ലാവർക്കും പറ്റൂലേ? അങ്ങനെ തെറ്റ് പറ്റി. നാളെ മുതൽ നിങ്ങൾ പറഞ്ഞാൽ സുബൈ വാങ്ങി കൊടുക്കുമ്പോൾ ഞാൻ നീച്ചുകൊണ്ട്. നിങ്ങളിപ്പോൾ ഒന്നും എന്നോട് പറയല്ലേ. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എത്തി കാട്ടും. ഞാൻ പിന്നെ നിങ്ങൾ പറഞ്ഞ എൻ്റെ അമ്മയും ബാപ്പിയൊക്കെ നല്ലോണം പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചേക്കണത്. നല്ല പഠിപ്പ് പഠിപ്പിച്ചിട്ടാണ് എന്നെ പറഞ്ഞയച്ചേക്കണത്. വെറുതെ നിങ്ങൾ ഇന്നുള്ള ദിവസം എൻ്റെ അമ്മാനും ബാപ്പാനും നിങ്ങൾ പറയണ്ട. ഏതായാലും നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ നീച്ചോണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറയും, ഞാൻ ആ അടുക്കളയിൽ പോയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം.
പൊന്നാരന്റെ പിള്ളേ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ സുബൈ വാങ്ങി കൊടുത്ത് നിസ്കരിച്ചതിന്റെ ശേഷം ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചീന്ന്. ഈച്ചി ഇങ്ങനെ പതിനാറട്ടം ചായ കുടിച്ചാലും നിന്നെ കൊണ്ട് കജൂല. എനിക്ക് നല്ല പ്രമേയം പ്രഷറൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒരു നേരം ഒരു ചായ ഞാൻ കുടിക്കുള്ളൂ. ഓ, എന്റെ വിളക്കമത്തൊരു ചായ. പിന്നെ എന്തത്ര എനിക്ക് ഇത്ര പൊള്ളാൻ തതി തള്ളനോട് പറഞ്ഞപ്പോ പൊന്നാരന്റെ പിള്ളേ, ഞാൻ ഇജ്ജ് എന്ത് തെറ്റ് ചെയ്തെന്ന് എന്റെ തന്തയും തള്ളേനെ തന്നെ പറയുള്ളൂ. ഓര് പഠിപ്പിച്ച പഠിപ്പ് തന്നെ ഞാൻ പറയുള്ളൂ. ഇച്ചുണ്ടല്ലോ മക്കള്, ഞാനും കെട്ടിച്ചയച്ചല്ലോ. ഞാൻ നല്ല രീതിയിൽ തന്നെ അവരെ പഠിപ്പിച്ചിരുന്നത്. തന്നെ കാരണം ആരാന്റെ പേര് എപ്പോഴും നല്ല ചേക്കാണ് അവിടെ നിൽക്കുന്നത്. ഒരു കുഴപ്പം ഒരു പറഞ്ഞിട്ടില്ല. ഓളെ മാപ്പിളാരായിക്കോട്ടെ നിങ്ങളെ മോള് മോശമാണ്, അല്ലെങ്കിൽ അമ്മായിമാരായിക്കോട്ടെ നിങ്ങളെ മോള് മോശമാണ് നിന്നോട് ഇതുവരെയ്ക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെയാണ് നിന്റെ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ വർത്താനം പറയും, എന്നെ കൂടെ കൂടുതൽ വർത്താനം പഠിപ്പിച്ചണ്ട, നെരലാണ്ട് തൊള്ളടിപ്പിക്കണ്ട. നാട്ടുകാർ വിചാരിക്കും ആ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ അതാ മര മരുവളെ പഠിപ്പിക്കണെന്ന്. അത് പഠിപ്പിച്ചാൻ നിൽക്കണ്ട. ജേ എന്റെ പാടമൊക്കെ പോയിക്കോ, നിന്റെ കാര്യം ഇജ്ജ് നോക്കണ്ട. ഇച്ചിപ്പ പഠിച്ചോ വെച്ചിട്ടിപ്പ നല്ല കജ്ജും കാലിനൊക്കെ നല്ല ആവതുണ്ട്. എനിക്ക് ചായ വേണമെങ്കിൽ ചോറ് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തുന്നോണ്ട് ഇച്ച എന്റെ സഹായം വേണ്ട. ഞാൻ കെട്ടിക്കൊണ്ടപ്പോ ഞാൻ വിചാരിച്ച സാധുവാണെന്ന്. പക്ഷെ ഇജ്ജ് ഇന്നക്കായും വലിയ സാധനമാണ് കണ്ടാ. ഒരു ഒരു കാര്യം പറയുമ്പോ രണ്ട് മറുപടി ഇജ്ജ് പറയാ. ഇജ്ജ് ആരാ? പിന്നെ അന്നെ ഇങ്ങോട്ട് കൊടുന്നാണ്, അല്ല ഞാൻ ഇന്നല്ല ഇങ്ങോട്ട് കൊടുന്നിക്കണത്. അതിനനുസരിച്ച് നിന്നോണ്ട് പറഞ്ഞില്ലാന്നാണ്ട.
എന്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എന്ത് കാര്യത്തിലപ്പം നിങ്ങൾ ഇങ്ങനൊക്കെ ഒരു വർത്താനം ഉണ്ടാക്കണത്? എനിക്കറിയില്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പറയണത്. ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ഇന്നിപ്പോൾ നേരം വൈകി നീച്ചേനപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? പൊന്നാരെൻ്റെ അമ്മ, ഉറക്കും മരണം ഒരേപോലല്ലേ? അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി. അത് ഞാൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ നിഷേധിക്കണില്ല. പിന്നെ നിങ്ങൾ എൻ്റെ അമ്മാനും എൻ്റെ വാപ്പാനും എൻ്റെ കൂട്ടക്കാരൊന്നും പറയേണ്ട ആവശ്യം നിൽക്കില്ല. കാര്യം ശരി, നിങ്ങളും മക്കളെ കെട്ടിച്ചിക്കണ്, ആരാൻ്റെ പേരിൽ തന്നെ നിൽക്കണേ. എൻ്റെ വാപ്പയും അമ്മയും എന്നെ കെട്ടിച്ച് അയക്കണത് നല്ല രീതിയിൽ തന്നെയാണ്. ഇവിടെ നിൽക്കാൻ വേണ്ടി തന്നെ എന്നെ പറഞ്ഞയച്ചിരിക്കണത്. അല്ലാണ്ട് തിരക്കും നായോട്ടൊന്നും എന്നോട് ചെയ്യാനൊന്നും അവർ ഇനി എന്ത് പറഞ്ഞാലും ഒക്കെ തല താത്തി നിൽക്കാൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ അമ്മയും ബാപ്പയും പഠിപ്പിച്ചിട്ടുള്ളൂ. അതിന് നിങ്ങൾ ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ ഞാൻ ജീവിതകാലം മുഴുവൻ ഞാൻ നേരത്തെ നിൽക്കേണ്ടത് എനിക്കറിയില്ലട്ടമ്മ. ഇതും വേണ്ടി എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എനിക്കറിയില്ല. ഇങ്ങനൊന്നും എന്നെ വേദനിപ്പിക്കരുത്. നിങ്ങളെ മക്കളെ പോലെ ഇനിയും കണ്ടുകൂടെ നിൽക്ക്. അതോ ഇന്നലെ ഇന്നെ വന്നു കയറിയ മരയോളും അങ്ങനെ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? പൊന്നാരമ്മ, എനിക്ക് ഇന്നോട് പറയാനുള്ളത്, നിങ്ങളെ മോളെപ്പോലെ തന്നെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം വരില്ല.
എനിക്കിനി ഇതിനെ കൂടുതലൊന്നും ഇച്ച് പറയണ്ട.
പൊന്നാരൻ്റെ പോലെ ഇജ്ജ് ഇന്നെ പഠിപ്പിച്ചണ്ട. ഞാൻ അന്നെ എങ്ങനെ കാണണം, മരുമോളായിട്ട് കാണണം അതോ മോളായിട്ട് കാണണം ഞാനാ തീരുമാനിക്കണ്ടേ. അല്ലാണ്ട് ഇജ്ജ് പറഞ്ഞിട്ടൊന്നും ഞാൻ കേൾക്കൂല. ട്ടാ ഇജ്ജ് ഇന്നെ പഠിപ്പിക്കണ്ടെന്ന് ഞാൻ എന്നോട് പറഞ്ഞിക്കണേ. ഇജ്ജ് വന്നു കയറിയ മരോളും ഞാൻ ഇവിടുത്തെ അമ്മായിമ്മയാണ്. ഒരിക്കലും വന്നു കയറിയ മരക്കളെ സ്വന്തം മക്കളായിട്ട് കാണാൻ കഴിയൂല. ട്ടാ അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. ഓ ഓളൊരു മുതലക്കണ്ണീര്. ഇന്നെ ഇങ്ങനെ തുടങ്ങിയാ ഞാൻ ജീവിതകാലം ഇവിടെ നിക്കണ്ടേ? എത്തൊക്കെ വർത്താനം ഇജ്ജ് പറഞ്ഞത്? ആ ആ ആടിവളെ, ഇജ്ജ് ഞമ്മള് വിചാരിച്ചതിനെക്കായും പറ്റിയ സാധനമല്ലോ. എന്റെ ചെറുക്കനക്ക് അന്നെ തന്നെ മതി എന്നിട്ട് പണ്ടാറൊക്കിയതാണ്. പക്ഷെ അപ്പൊ തന്നെ കാണാൻ വരുമ്പോ തന്നെ ഒക്കെ തോന്നി ഞങ്ങൾക്കൊരു നെട്ട് കൂടുതലാണെന്ന്. ആ നെട്ട് ഇജ്ജ് കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ ഇജ്ജ് ഇവിടെ കാണിച്ച്. വല്ലാത്തൊരു സാധനമാണ് ഇജ്ജ് ഇവളെ. ഉം അറിയില്ല, അന്നെ ഞാൻ ഈ കാലാകാലം ഇവിടെ ഇങ്ങനെ നിർത്തുകയാണ്. പക്ഷെ ഇനി എന്നോട് വേറെ ഒരു കാര്യം പറയാണ്ട്. ഞാൻ പറഞ്ഞത് കേട്ട് അനുസരിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. ഇല്ലെങ്കിലേ ഇജ്ജ് ഇന്നെ വിട്ടോ. ആ ഇച്ചൊന്നും ഏറൂല. എന്റെ കുട്ടിക്ക് ഇനിയും പെണ്ണ് കിട്ടും. ഏ ഓനക്ക് പറ്റിയ പെണ്ണ് ഞാൻ കൊണ്ടുവരും. അതുകൊണ്ടേ അനുസരിച്ച് ഇവിടെ നിന്നോ. ഞാനേ ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞ് എൻ്റെ മേത്ത് കിട്ടിയിട്ട് അന്നെ ഞാൻ ഒഴിവാക്കും. ഉം ജി പാത്തൂനെ എനിക്ക് അറിയില്ല. ആ പാത്തുമ്മ കുട്ടിയാണ് മോളെ, നിന്നെ പഠിപ്പിച്ചണ്ട. എന്റെ മൂത്ത മോൻ ഇതേപോലെ ഒരു പെണ്ണ് കെട്ടി. ഉം ഇപ്പൊ എന്നോട് പറയാം, ഓളേ വന്ന പിറ്റേന്ന് എന്നെ ഭരിക്കാൻ തുടങ്ങി. ചുളിവി കൂടെ ഞാനെന്ത് ചെയ്ത് ഓൾക്ക് നല്ലൊരു വെപ്പം വെച്ചിട്ട് എന്റെ മോനെ കൊണ്ട് ഒഴിവാക്കി. അപ്പൊ എന്തായി, ഓള് വടി പിടിച്ച് ഓള പെരയിൽ കുത്തിറക്കണം. ഓളും കാര്യം ശരിയാക്കിയില്ല. എന്റെ ചെറുക്കനക്ക് നല്ലൊരു പെണ്ണും കെട്ടി ഇപ്പൊ ഓളായിട്ട് ഓൻ ഗൾഫിൽ വലസുക, മൂന്ന് മക്കളുമായി. അതേപോലെ ഞാൻ കൊണ്ട് ചെയ്യിപ്പിച്ചാ നിക്കണ്ടട്ടാ.
പൊന്നാരൻ്റെ അമ്മ, എനിക്കിതൊന്നും കേൾക്കാനുള്ള ത്രാണില്ല. എനിക്കങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചെൻ്റെ പെരേക്ക് പോകാൻ പറ്റൂല. അത്രയും എല്ലാവരും നിന്ന് കടം വാങ്ങിയിട്ട് എൻ്റെ എന്നെ കെട്ടിച്ചയച്ചിക്കണത്. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെ നിന്നോണ്ടുമ്മ, ഞാൻ ഇനി ഒരു മർത്തന്നോട് ഒരു കാര്യം പറയില്ല. എനിക്ക് കേട്ടിട്ട് എനിക്ക് പേടിയാണ്ട് ഞാനൊരു തെറ്റും ചെയ്യൂല. നിങ്ങൾ പറഞ്ഞ ഞാൻ നേരത്തെ നീച്ചോട്, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യൂലമ്മ, എന്നോട് ഇങ്ങനൊന്നും പറയില്ലമ്മ.
അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞ ന്യായമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് കേട്ട് നിൽക്കുകയാണ്, നല്ലപോലെ അവിടെ നിൽക്കാം. നീ ഇജ്ജ് കരയണ്ട ട്ടാ, ഞാൻ കാര്യം പറഞ്ഞതാണ്. എന്നെ അനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി. അത് ആദ്യമേ എന്നോട് പറഞ്ഞതാണ്. ഇച്ചിങ്ങനെ ഒളിഞ്ഞു മറിഞ്ഞ് ഇങ്ങനെ പറയണ ഇഷ്ടമില്ല. നേരിട്ട് പറയണം, ഇത് ബാപ്പാനോടാണെങ്കിൽ. എന്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ടേ ഇപ്പൊ കരയാതെ അടുക്കളയിൽ പോയിട്ടേ ഇച്ച് വാളാണ് ചൂടായിക്കോ. വലിയൊരു കുടുക്കണ്ട അവിടെ, പിന്നെ അമ്മിമ്മ ഞാൻ കൊത്തിച്ചിട്ട് അതെടുത്തിട്ട് നല്ലോണം വെട്ടി തിളക്കണ ചൂടുവെള്ളം ഉണ്ടാക്കിക്കോ. ഈ ചോറ് വാങ്ങി കൊടുക്കുമ്പോട്ട് കുളിക്കണം, അതും ചൂടുവെള്ളത്തിൽ കുളിച്ചണം. അതുകൊണ്ടേ വേഗം ചെല്ല്. പിന്നെ അകത്ത് കത്തിക്കണ്ട, പുറത്ത് കത്തിച്ചോ. ഏ പുറത്തുണ്ട് അവിടെ വിറക് കട്ടി വെച്ചെന്ന്, അത് എടുത്തോ. അകത്ത് കൊടുന്ന വിറകൊന്നും എടുക്കാൻ നിൽക്കണ്ട. കാരണം വേഗം ചെല്ല്.
ആയിക്കോട്ടെ അമ്മ, എന്നാൽ ഞാൻ വെള്ളം ചൂടാക്കിയിട്ട് വരാം.
ഉം. ഇന്നോടവള് കളിക്കണത്. ഓള് ഇന്നൊന്ന് പേടിപ്പിക്കാൻ നോക്കിയതാണ്. ഓൾക്കറിയില്ലല്ലോ ഓളക്കായും വലിയ സാധനമാണെന്ന്. പറയാനുള്ളത് അപ്പപ്പ പറയണം, അല്ലെങ്കിൽ തലേ കയറും, അത് നടക്കൂല. ഉം അപ്പൊ കുറച്ചൊരു പേടിയുണ്ടാവും. ഏതായാലും ഇവളെ ഞമ്മക്ക് കൈൻ്റെ ഉള്ളിനടി കൊണ്ടടക്കാം. ഇവള് മറ്റോളെ ഇരുന്നല്ല, അവള് പിന്നെ എന്ത് പറഞ്ഞാലും കരച്ചിലുള്ളൂ. മറ്റോള് ഒന്ന് പറയുമ്പോ രണ്ടെണ്ണം പറഞ്ഞു ഞങ്ങൾ ഇതാക്കിയാണ്, അതില്ലല്ലോ. ഉം അപ്പൊ ഞമ്മക്ക് പറ്റിയ ആളെ തന്നെ കിട്ടിയിരിക്കണത്. പക്ഷെ ഇപ്പൊ ഓളോട് പറയാൻ പറ്റില്ലല്ലോ, എന്റെ തലേ കയറും. അപ്പൊ ഈ രീതിയിലാണ്ട് വ്യക്തിയാണ് പോവുകയാണെങ്കിൽ നടക്കും. ഉം ഏതായാലും എല്ലാ പണിയെടുപ്പിക്കണം, ഒരു റെസ്റ്റ് കൊടുക്കണം. ഉം അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട അതിൽ നിങ്ങൾക്ക് എന്താ കഥ എന്താണെന്ന് മനസ്സിലായി? ഞാനണ്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് ഞാനണ്ട് പറഞ്ഞുതരാം. പണ്ട് കാലത്ത് കല്യാണം കഴിച്ച് കൊണ്ടുപോയ പെണ്ണുങ്ങളെ അവസ്ഥയാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. പണ്ട് കാലത്ത് സുബൈ വാങ്ങി കൊടുക്കുമ്പോ നീച്ചണം, കുളിച്ചണം, അടുക്കളയിൽ കയറണം, ചായ ഉണ്ടാക്കണം, കടി ഉണ്ടാക്കണം. ഇനിയിപ്പോ അഥവാ നേരം വൈകി നീച്ചാൽ അമ്മായിമാരെ ചൊറിച്ചിൽ, അമ്മായി അമ്മോസാങ്കാന്റെ ചൊറിച്ചില്, നാത്തൂമാരെ ചൊറിച്ചില്, എല്ലാ ചൊറിച്ചിലും കൂടി കേട്ടിട്ട് ആകെ വെത്തപ്പാടാവും. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പത്തെ കാലത്ത് അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാല് ചിലയിടത്തൊക്കെ ഉള്ളു, എന്നാലും ഇല്ല. നമ്മൾ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നമ്മളെ പുതിയങ്ങൾക്കൊക്കെ വിരുന്നും തക്കാരും ഒരു കഥാവും. പക്ഷെ കല്യാണത്തിന്റെ തലേന്നും ഞമ്മക്ക് ഉറങ്ങാൻ പറ്റൂല. ഈ പിന്നെ വിരുന്നര് വരലും അവരെ ഇതാക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോ നമുക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഉറങ്ങാൻ പറ്റൂല. ആ അന്നത്തെ ഉറക്കൊക്കെ ഉണ്ടാവുമോ മനുഷ്യന്മാർക്ക്? മനുഷ്യന്മാരല്ലേ. അപ്പൊ അന്താ ഉറങ്ങി പോണതാണ്. അതിനിപ്പോ മറ്റുള്ള കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അന്ന് കാലത്ത് അതൊക്കെ പറ്റും, ഇപ്പത്തെ കാലത്തൊന്നും നടക്കൂല. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നി, അപ്പൊ നമ്മൾ ചെയ്തു എന്ന് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്കാണ്ട് അടിച്ചോളി. പിന്നെ പണ്ട് കാലത്ത് നടക്കുന്ന സംഗതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ അമ്മായിമ്മ പറഞ്ഞ കേട്ടത് കേട്ടോ. എൻ്റെ അമ്മായിമ്മക്ക് ഇങ്ങനെ പറഞ്ഞുതരും. പണ്ട് കാലത്തൊക്കെ നമ്മൾ നോമ്പൊക്കെ വന്നാല് അത്താഴത്തിന് നമ്മള് ഇപ്പത്തെ എന്ന് പറഞ്ഞാല് നമ്മള് മഗ്‌രിബിന് മുന്നേ നമ്മൾ എല്ലാ ഭക്ഷണം ഉണ്ടാക്കും. നോമ്പ് നോക്കുമ്പോഴും അതേപോലെ അത്താഴത്തിനുള്ള ഭക്ഷണം എല്ലാം നമ്മൾ റെഡിയാക്കും. എന്നാലും നമ്മൾ എസ് എസ് കെ നല്ലതാ പഠിച്ചാൽ നമ്മൾ കിടന്നു ഉറങ്ങും കേട്ടോ. പണ്ട് കാലത്ത് അങ്ങനൊന്നുമില്ല. നോമ്പ് ഇറക്കുമ്പോഴും അന്ന് നീ നോമ്പ് മുപ്പതിന് പണിയോ പണിയോ ഒരു റെസ്റ്റ് ഉണ്ടാവൂല. അന്നൊക്കെ ഈ അമ്മായിമാരെ പെറ്റെടുക്കുക, ചെറിയ ചെറിയ മക്കളെ ഇളച്ചന്മാരെ നോക്കുക, അങ്ങനൊക്കെ ഒരു അവസ്ഥയിലുണ്ട് എൻ്റെ അമ്മായിമ്മൊക്കെ കഴിഞ്ഞ് പോയത്. അപ്പൊ ഈ നോമ്പ് കാലത്തൊക്കെ ഈ നോമ്പ് ഇറക്കുമ്പോ ഉണ്ടാക്കും. പിന്നെ ഈ ഇളച്ചന്മാരെ ചെറുതാകുമ്പോ അവരെ നോക്കണം, പിന്നെ ഞമ്മക്കും കുട്ടികളും ചട്ടികളുണ്ടാവും, അവര് നോക്കണം. അപ്പൊ ഈ നോമ്പ് അത്താഴത്തിനുള്ള ചോറും കാര്യങ്ങളൊക്കെ പൊലച്ചക്കാണ് വെക്കല്. സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റൂലല്ലോ. ഉം അപ്പൊ ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴാണല്ലോ മീൻ കൊണ്ടുവരല്. അപ്പൊ ചാ തേങ്ങ വറുത്ത് ചാറാക്കണം, പൊരിച്ചണം. പിന്നെ അന്ന് നന്നാല് പിന്നെ മല്ലിയും മുളകൊക്കെ ഇപ്പൊ ഞമ്മക്ക് റെഡിമെയ്ഡ് പാക്കറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ പുരയിൽ നമ്മള് ഉണക്കി നമുക്ക് മില്ലിൽ പോയിട്ട് നമുക്ക് ചെയ്യാം. അന്ന് കാലത്ത് പറഞ്ഞാല് മില്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്നൊക്കെ ഉണ്ടായില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അന്ന് കാലത്തൊക്കെ അരക്കലും ഇടിക്കലും കുത്തലും ചവിട്ടലും അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിലാണ് കേട്ടോ. എൻ്റെ അമ്മായിമ്മ ഇപ്പോഴും പറയൂ, എൻ്റെ അമ്മേ, ഞാൻ അങ്ങനെ വിചാരിച്ച് ആ കാലത്ത് നമ്മൾ ജീവിച്ച് പോവുകയാണെങ്കിൽ ഒരു പെണ്ണുങ്ങളും ആരാന്റെ പേരെ നിൽക്കൂല, വേഗം ഇട്ടെറിഞ്ഞ് പോരും അവരാരെ പെരേക്ക്. അങ്ങനെയൊക്കെ കുറേ സഹിച്ച് ഇടങ്ങേറായിട്ടാണ് നിൽക്കണെന്നൊക്കെ എൻ്റെ അമ്മായിമ്മ പറയും കേട്ടോ. എന്നിട്ട് എപ്പോഴും പറയും, ഇപ്പത്തെ കാലത്ത് ഞമ്മക്ക് അരക്കണമെങ്കിൽ മിക്സിട്ട് കറ കറക്കിയാൽ മതി. ഇനിയിപ്പോ എന്തെങ്കിലും മല്ലിയും മുളകൊക്കെ നമ്മൾ കടയിൽ പോയിട്ട് സറാ പോയിട്ട് വാങ്ങിക്കൊടുന്നിട്ട് നമുക്ക് കറിക്കിടാം. ഏഹ് പിന്നെ ഇപ്പം തന്നെ വെള്ളപ്പത്തിന് നമുക്ക് ആദ്യമൊക്കെ അരച്ച് അരച്ചാൽ മതി. ഇപ്പൊ വെള്ളപ്പത്തിന് മാവൊക്കെ ഇപ്പൊ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പാക്കറ്റ് പൊടി, പിന്നെ വെള്ളം, പിന്നെ ഉഴുന്ന് ദോശ, ഇനിയില്ലാത്ത എല്ലാ ദോശന്റെ മാവും നമുക്ക് ഇപ്പൊ റെഡിമെയ്ഡ് കിട്ടുന്നുണ്ട്. ചപ്പാത്തി പരത്തണ്ട അതും പാക്കറ്റ്, പൂരി പരത്തണ്ട അതും പാക്കറ്റ്. ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും കൂടുമ്പോ പെണ്ണുങ്ങൾക്ക് ഓരോ മാറ്റങ്ങൾ വരുന്നേ. പണ്ട് കാലത്തൊന്നും ഇങ്ങനെ സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അന്നത്തെ പെണ്ണുങ്ങൾ നല്ല സാധുക്കളേനെ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണത്. അപ്പൊ അത് പണ്ട് കാലത്തെ അമ്മായിമാരെ പോലും പിന്നെ മരക്കള അവസ്ഥയൊക്കെയാണ് ഞങ്ങൾ കാണിച്ചു തന്നിട്ടത്. ഇപ്പത്തെ കാലത്ത് നടക്കുന്ന അമ്മായിമാരെയും ആ പിന്നെ പിന്നെ മരക്കളെ അവസ്ഥ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചോണ്ട് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട്, പാത്തൂൻ്റെ അമ്മ അത് വളക്കമ്പത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവര് ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ എനിക്ക് ഇടുന്ന കുറെ നല്ല കമന്റ് ഇടുന്ന കുറെ മുത്തുമണികളോട് ഇനിയും ഇതുപോലത്തെ കമന്റ് ഇടാൻ ശ്രമിക്കണം കേട്ടോ. നല്ല നല്ല കമന്റ് ഇടാൻ ശ്രമിക്കണം. നിങ്ങളിട്ട് മോശം എന്നല്ല പറഞ്ഞിട്ടോ, നല്ല കമന്റ് അഴിച്ചു വായിട്ടോളി, കജിനത്തോളം എഴുതിയാണ്ട് പൊടിപ്പിച്ചോളി. നമ്മളെ കമന്റ് ബോക്സ് തന്നെ കാണുമ്പോൾ ആൾക്കാർ നെട്ടണം. <laughs> എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.